സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വീണ്ടും അറിയിപ്പെത്തി. വിഷു, ഈസ്റ്റർ പ്രമാണിച്ച് ഗുണഭോക്താക്കൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നു. സർക്കാർ പ്രഖ്യാപിച്ച വിഷുവിനോടനുബന്ധിച്ചിട്ടുള്ള ആദ്യ ഗഡു പെൻഷൻ വിതരണമാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും 1600 രൂപ വീതം വിതരണം ആരംഭിച്ചു. തുക എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്ക് വരും ദിവസങ്ങളിൽ വീടുകളിലേക്കുള്ള വിതരണവും സജീവമാകും. വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക സ്വീകരിക്കുന്ന 27 ലക്ഷത്തോളം വരുന്ന ബാങ്ക് അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളിൽ 200 മുതൽ 500 വരെയുള്ള കേന്ദ്രവിഹിതം മുടങ്ങിയിട്ടുള്ള ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേരും. വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകളിലായി 8 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് കേന്ദ്രവിഹിതത്തിൽ കുറവ് വന്നിട്ടുള്ളത്. പെൻഷൻ തുക വിതരണത്തിന് കൈമാറിയതായി സേവന സൈറ്റിൽ സ്റ്റാറ്റസ് കാണിച്ചിട്ടും തുക ലഭിക്കാത്ത ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കുക. ഇവർക്കുള്ള തുകയും വരും ദിവസങ്ങളിൽ എത്തിച്ചേരും. ഒരു മുടക്കവും കൂടാതെ 1600 രൂപ വീതം ഇതുവരെയും എത്തിച്ചേർന്ന ഗുണഭോക്താക്കൾക്ക് വീണ്ടും അറിയിപ്പെത്തി. 3 ഗഡു പെൻഷൻ കുടിശ്ശികയിലെ ഒരു ഗഡു കൂടി സർക്കാർ വിതരണം ആരംഭിക്കുന്നു. സർക്കാർ നേരത്തെ പ്രഖ്യാപിച്ച പെൻഷൻ കുടിശ്ശികയിലെ ഒരു ഗഡു ഈസ്റ്ററിനോടനുബന്ധിച്ച് വിതരണം ചെയ്യുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഈ ദിവസങ്ങളിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വിഷുവിന് മുന്നോടിയായി സർക്കാർ പ്രഖ്യാപിച്ച തുക വിതരണം ചൊവ്വാഴ്ചയോടെ കൂടുതൽ സജീവമാകും. വരുന്ന ആഴ്ചയോടെ വിതരണം പൂർത്തിയാക്കാനാണ് നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. വിതരണം ചെയ്യാതെ അവശേഷിക്കുന്ന തുക തിരികെ പെൻഷൻ ലിമിറ്റഡ് കമ്പനിയുടെ അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടും. അതിനുശേഷം പെൻഷൻ കുടിശ്ശികയിലെ ഒരു ഗഡു കൂടി വിതരണം ആരംഭിക്കും. വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് തുക എത്തിച്ചേരും. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.